ആയിരത്തി തൊള്ളായിരത്തി ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി രാത്രിയിൽ ഒൻപതേ മുക്കാലി കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയെ പ്രസവിച്ചു ആഘോഷമല്ലേ ബലൂണൊക്കെ തോരണമൊക്കെ കെട്ടി പുതിയ ഉടുപ്പുമൊക്കെ തയ്പ്പിച്ച് ഉടുപ്പ് തെറ്റാന്നല്ല തയ്പ്പിച്ച് അത്യാവശ്യം ഏതാ മേളാങ്കിക്കുന്ന കുറെ പേരെ വിളിച്ച് സേമിയ പായസു ഒരു കപ്പ് വാഷ് വെക്കും വാഷ് വിരുന്ന് കുടിക്കാം മാമ്മ ഒരു ക്ലാസ് കൂടെ തരാൻ ഷുഗറാ എന്നാലും വേണ്ടിയില്ല ആ ജനനത്തിൽ വെച്ച് തന്നെ ഈ ലോകത്ത് ഞാൻ മാറ്റപ്പെടേണ്ടതായിരിക്കുമെങ്കിലും സർവശക്തനായ ദൈവം വളരെ അത്ഭുതകരമായിട്ട് എന്നെ രക്ഷിച്ചു എൻ്റെ മാതാവിന്റെ രണ്ടാമത്തെ ഡെലിവറിയാണ് ഞാൻ ജനിച്ചത് വീട്ടിൽ വെച്ച് ഒരു കുട്ടിയെ പ്രസവിച്ചുവെങ്കിലും ആ പ്രസവം പൂർണ്ണമായി നടക്കാത്തതെന്ന് ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഡോക്ടർമാര് പറഞ്ഞു ഈ കേസ് ബുദ്ധിമുട്ടുണ്ട് ഇത് ഒന്നും കൂടുതൽ കുട്ടികളുണ്ട് അതുകൊണ്ട് ഒന്നുകിൽ ഈ സ്ത്രീയെ രക്ഷപ്പെടുത്താം ഇല്ലെങ്കിൽ ഈ കുട്ടികളെ രക്ഷപ്പെടുത്താം എന്താ വേണമെന്ന് ചോദിച്ചു എൻ്റെ പിതാവിനോട് മാതാവിന്റെ മാതാപിതാക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എങ്ങനെയെങ്കിലും ഈ സ്ത്രീ രക്ഷപ്പെടുത്ത് കുട്ടികൾ മരിക്കുന്നെങ്കിൽ മരിക്കേണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഡോക്ടർമാർ ഡെലിവറി നടത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി രാത്രിയിൽ ഒൻപതേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയെ പ്രസവിച്ചു ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മറ്റു രണ്ട് കുട്ടികളെ പ്രസവിച്ചു ഡോക്ടർമാർ വിധി കഴിഞ്ഞും വന്നു പിന്നെ മാലാവിന് ബ്ലഡ് കൊടുക്കുവാനും മറ്റു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു പിറ്റേ ദിവസം അധികാലത്ത് ഈ കുട്ടികളെ മൂന്ന് മാലാവിന്റെ വീട്ടിൽ കൊടുത്ത് മറവ് ചെയ്യുവാൻ വേണ്ടി ഒരു സുസ്ഥ ഒരു കുട്ടിയെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് മാറ്റിക്കെത്തി രണ്ടാമത്തെ കുട്ടിയെ മാറ്റി മാറ്റിക്കെടുത്തി മൂന്നാമത്തെ കുട്ടിയെടുത്തപ്പോൾ അതിന്റെ കാലിൽ പച്ചലിച്ചു അവർക്ക് സംശയം തോന്നി അതിന്റെ ജീവനുണ്ടെന്ന് അവരോട് ചെന്ന് ഡോക്ടറോട് പറഞ്ഞു അതില് ഒരു കുട്ടിക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞു അവർ പറഞ്ഞില്ലേ സിസ്റ്ററെ നിങ്ങളുടെ ഭയപ്പെട്ട് തോന്നിയത് ആ ജീവനില്ല കൊടുത്തു കുട്ടിക്കാൻ പറഞ്ഞു അവര് വീണ്ടും വന്ന് കുട്ടിയെടുത്തുള്ള ജീവനുണ്ടെന്ന് മനസ്സിനായി വേഗത്തിൽ തന്നെ ലേഡി ഡോക്ടർ അവരെ നിർബന്ധിച്ചു കൊണ്ടുവന്ന കുട്ടിയെ കാണിച്ചു ഒരു നോക്കിയപ്പോൾ ജീവനുണ്ടെന്ന് ബോധ്യപ്പെട്ടു ക്ഷണത്തിൽ തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് വേണ്ട പ്രഥമ ശുശ്രൂഷകളെല്ലാം നൽകി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റേ രണ്ട് ആൺകുട്ടികളെ മാതാവിന്റെ വീട്ടിൽ കൊടുത്ത് മറവ് ചെയ്തു മൂന്നാമത്തെ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു

ഞാൻ ഷഷ്ടി അറുപതും എഴുപതും അമ്മച്ചിക്ക് അറുപത് അപ്പച്ചന് എഴുപത് രണ്ടിനെയും കൂടെ രണ്ട് ഇരുത്തി എന്നെ വിളിച്ചു കഥാരയിരുത്തി കുത്തി കയറ്റിയത് താൻ കയറിയത് പണ്ട് കാലത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ ചോദ്യം സെന്ററിന്റെ മേഖലയുടെയും ചുമതല അപ്പച്ചന്റെ കാലത്ത് തട്ടേപ്പാപ്പച്ചൻ എന്നാ പഴയ ആൾക്കാർ വിളിക്കുന്നത് പിതാവിനെ തട്ടേപ്പാപ്പച്ച കാലത്ത് ഇത് വല്ലതും ഉണ്ടോ ആ ഇപ്പൊ നിനക്ക് ചില കാശും പുത്തനുമായി നിന്റെ പരുവക്കേട് മാറിയപ്പോൾ നീ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കേറ്റരുത് ഇത് വേറപ്പെട്ട ദൈവമക്കളുടെ സമയം ദൈവത്തെ ും നിങ്ങൾ പിന്നെ ബലഹീനവും ആ നിങ്ങൾ പണ്ടത്തെ പോലല്ല നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു അങ്ങനെ അറിഞ്ഞിരിക്കുന്ന നിങ്ങൾ ആ പഴയതിലോട്ടൊന്നും ഇനി പോകരുത് അത് താഴെ പറയാ നിങ്ങൾ ദിവസങ്ങൾ മാസങ്ങൾ കാലങ്ങൾ ആണ്ടുകൾ ഇത് നിങ്ങൾ പ്രമാണിക്കുന്നു തെറ്റാസുകാരോട് പറയാം നീ ബർത്ത് ആഘോഷിക്കരുത് ിയും പറഞ്ഞത് പെന്തിക്കോസുകാരോടാണ് പെന്തിക്കോസുകാരോട് പറയാ നീ ബർത്ത്ഡേ ആഘോഷിക്കരുത് നിന്റെ കുഞ്ഞിനെ ഒരു വയസ്സ് രണ്ട് വയസ്സ് അഞ്ചു വയസ്സ് ദൈവം തന്നു ഒക്കുന്നെങ്കിൽ നിർബന്ധമാണെങ്കിൽ സഭയായിട്ടൊരു പ്രാർത്ഥന നടത്തുക ദൈവമക്കളും ദൈവദാസന്മാരും നിന്റെ വീട്ടിൽ വന്ന് സാഹചര്യവും സമയവും കിട്ടുകയാണെങ്കിൽ ഒരു കൂട്ടായ്മ നടത്തി പ്രാർത്ഥിച്ച് നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അഭിഷുദ്ധന്മാര് നിന്റെ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ അതോ അനുഗ്രഹമാണ് എല്ലാരും എല്ലാവരുമല്ലെങ്കിൽ ഇപ്പൊ ചില എന്തികോസുകാർ ഇതിൽ അങ്ങ് ആഘോഷമല്ല വീർപ്പിച്ച് തോരണമൊക്കെ കെട്ടി പുതിയ ഉടുപ്പുമൊക്കെ തയ്പ്പിച്ച് ഉടുപ്പ് തെറ്റാന്നല്ല തയ്പ്പിച്ച് അത്യാവശ്യം ഏതാ മേളാങ്കിക്കുന്ന കുറെ പേരെ വിളിച്ച് സേമിയ പായസു ഒരു കപ്പ് വാഷ് വെക്കും വാഷു വിരുന്നു കുടിക്കാം അമ്മമ്മ ഒരു ക്ലാസ് കൂടെ തരാൻ ഷുഗറാ എന്നാലും വേണ്ടിയില്ല ആഘോഷമല്ല നീ ദൈവത്തെ മഹത്വപ്പെടുത്തേ അനേകർ തലമുറയില്ലാതെ ഭാരപ്പെടുമ്പോൾ അനേക തലമുറകൾ ആമ കടന്നു പോയപ്പോൾ ദൈവം നിനക്ക് തലമുറയെ തന്ന് ഒരു വയസ്സൂടെ നിന്റെ തലമുറയ്ക്ക് ദൈവം കൊടുത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കേ അല്ലാതെ ആഘോഷിക്കരുത് ബർത്ത്ഡേ ആഘോഷിച്ച രണ്ടെണ്ണത്തിന്റെ തല പോയെന്നേ കരോലാവിന്റെ ബർത്ത്ഡേ അടന്ന യോഗാപകന്റെ തല വെട്ടി താ പങ്കൊച്ച് താലത്തിൽ കൊണ്ടുവന്ന് കൂടെ കൊടുത്തത് മനസ്സിലായോ പറഭോന്റെ ജന്മദിനം അങ്ങനെ അന്ന അപ്പകാര പ്രമാണിയുടെ തല പോയത് പിന്നെ ദാനികയിൽ അഞ്ചുമൊക്കെ ചേർത്ത് ചരിക്ക് പഠിച്ചാൽ അതും ബർത്ത്ഡേയും കൂടെ ചേർത്ത് ആഘോഷമായിരുന്നു ആയിരം അകത്തുക്കൾക്ക് അന്ന് രാത്രി അവനും തീർന്നു നമുക്ക് ആഘോഷിക്കാൻ പ്രമാണമില്ല ദൈവത്തെ മഹത്വപ്പെടുത്തേ നിങ്ങൾ ദിവസങ്ങൾ മാസങ്ങൾ കാലങ്ങൾ ആണ്ടുകൾ പ്രമേണിക്കുന്നു അത് തെറ്റാന്ന വന്നു വന്നിപ്പം വെഡ്ഡിങ് ആനിവേഴ്സറി രണ്ടുപേരും കൂടെ ദൈവത്തെ മഹത്തപ്പെടുത്തെ വെഡ്ഡിങ്ങിന്റെ അന്ന് ആനിവേഴ്സറി ആയിക്കോട്ടെ ഇരുപത്തഞ്ചാം വിഭാഗം വാർഷിക രണ്ടുപേരുടെ ഓരോ ഫോട്ടോയും ആ എന്തുക്കോസ്കാരാ എടാ രണ്ടു കൂടെ ദൈവം ഒക്കെ പറഞ്ഞ പോലെ സഭയായിട്ടൊരു പ്രാർത്ഥന ഞങ്ങൾ നടത്തേ സീനിയറായ കർത്തദാസന്മാർ തന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ നിനക്കൊരു ഒരു ഇത് അതല്ലല്ലോ ചെലടത്ത് എല്ലാവരുടെയും കാര്യമല്ല അവളെയും വെച്ചോണ്ട് ഇങ്ങനെ കറങ്ങി നമുക്ക് നാടുകാണി വരെ പോകാം അവിടെ നിന്ന് നമുക്ക് കൂടലൂർ പോയി ഒരു അവിടെ എന്നെ ചമ്മന്തി പരിവാക്കും നീ ആനയുടെ മുന്നിൽ ചെന്ന് പേട അതെ ദൈവത്തിന് പ്രാർത്ഥിക്കും അല്ല എന്നെ പറയാൻ നിന്നോടെ സ്ത്രോത്രം രണ്ടുപേരോട് ദൈവത്തെ മകുത്തപ്പെടുത്തെ അനേക കുടുംബങ്ങൾ ശിഥിലമായപ്പോൾ അനേകർ വിധവകളായപ്പോൾ അനേകരുടെ ജീവിതം തകർന്നപ്പോൾ രണ്ടു പേർക്കും ഇത്രത്തോളം വർഷം ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഈ ദുഃഖലോകത്തിൽ ദൈവം ഞാൻ തന്ന സാവകാശങ്ങൾ സന്ദർഭങ്ങൾ ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുക അല്ല ആഘോഷം അല്ല വന്ന് വന്നിപ്പം പാഷന്മാരുടെ ഇടയിൽ കൊണ്ട് ഞാൻ എന്നെ കൂടെ പ്രതിയാക്കാം സപ്തതി ഷഷ്ടി അറുപതും എഴുപതും അമ്മച്ചയ്ക്ക് അറുപതായി അപ്പച്ചനെ എഴുപത് രണ്ടിനെയും കൂടെ രണ്ട് കഥാരകരുത്തി അണ്ടാ മേപ്പറായിൽ എന്നെ വിളിച്ച് തള്ളയ്ക്ക് കൈ വിറവില്ല സേക്ക് മുറിച്ചു കുത്തിക്കയറ്റിടെ ബോക്കിനകത്താ കയറിയത് പണ്ട് കാലത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ ചോദ്യം അച്ഛൻ അച്ചാൻ ഇല്ലയോ സെന്ററിന്റെ മേഖലയുടെയും ചുമതല ഞാൻ കാലത്ത് തട്ടേപ്പാപ്പച്ചൻ എന്നാ പഴയ ആൾക്കാർ വിളിക്കുന്ന പിതാവിനെ തട്ടേപ്പാപ്പച്ച കാലത്ത് ഇത് വല്ലതും ഉണ്ടോ ആ ഇപ്പൊ നിനക്ക് ചില കാശും പുത്തനുമായി നിന്റെ പരുവക്കേട് മാറിയപ്പോൾ നീ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കേറ്റരുത് ഇത് വേർപെട്ട ദൈവത്തൊരാചാരോ അനുവദിക്കരുത് ഐ മീൻ വേറുപാടിന്റെ ഉപദേശമായതിനകത്ത് അത് സഭയിലെ കാശുള്ളവനെ കാശുണ്ടെങ്കിൽ കുറച്ച് മണിക്ക് കൊടുക്കും സെന്ററിലൊക്കെ സഭകളും ബോളും ഇല്ലാത്തല്ലേ കാശ് കിടന്ന് കുത്തുന്ന കൊടുക്കടാ എട്ടും പത്തും ഏക്കറുണ്ട് അഞ്ചും എട്ടും പത്തും ഇരുപതും ഏക്കറുണ്ട് സഭയ്ക്ക് കൊടുക്കുന്ന ഏഴര സെന്റ് നടക്കാൻ പോലും മടിയില്ല ഏഴര സെന്റ് കൊടുത്ത ശീലാന്തിരിക്കുക അതാരാ ശീലാന്തി ആയിരിക്കുന്ന അത് സ്ഥലം കൊടുത്ത താഴെ ചായനായിരിക്കാം ഇട കൊടുക്ക് നീ അവസാനം നീ മുടിയാന്നിടത്ത് ഇതെല്ലാം കൂടി ഇട്ടേച്ച് നീ പോണം നീ ദൈവത്തിന് കൊടുത്താൽ സ്വർഗത്തിൽ ചെന്നാലെങ്കിലും പ്രതിഫലം കാണും ഇത് വേറെ ആചാരത്തിന്റെ ശക്തികളാണ് ഏകാദശി ദ്വിതീയദശി ത്രാദശി ചതുർദശി പഞ്ചമി ഷഷ്ടി സപ്തമി അഷ്ടമി നവമി ദശമി പത്തെണ്ണം ഇങ്ങനത്തുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേർപെട്ട സഭയ്ക്കകത്ത് വരരുത് ഇത് വേർപാടിന്റെ ഉപദേശമാണ് നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആൻഡുകളും പ്രയാണിക്കുന്ന എല്ലാവരും മൈക്കൂടെ പറയാനൊക്കത്തില്ല